ഹായ് ഗൈസ്, ഇന്ന് ഞാനൊരു കുഞ്ഞു യാത്ര പോവാണ് കേട്ടോ. ചമ്പക്കുളത്താണ് പോകുന്നത്. ചമ്പക്കുളം പള്ളിയുടെ ഓപ്പോസിറ്റ് ചെന്നപ്പോഴാണ് ഞാനിങ്ങനെ ഹൗസ് ബോട്ട് തൊട്ടടുത്ത് നിന്ന് കാണുന്നത് കേട്ടോ. നമ്മുടെ ആറിന്റെ അവിടെ കൂടെയൊക്കെ ഹൗസ് ബോട്ടൊക്കെ പോകുന്നെങ്കിലും തൊട്ടടുത്ത് നിന്ന് ഞാൻ ഹൗസ് ബോട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ചമ്പക്കുളം പാലമാണ് ഈ കാണുന്നത്. ചമ്പക്കുളം പള്ളിയുടെ ഓപ്പോസിറ്റാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആറൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇന്നിങ്ങനെ പള്ളിയിൽ കയറി കുറച്ച് നേരം ഇരിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു അരമണിക്കൂറോളം പള്ളിയിലിരുന്നു. പള്ളിയുടെ അൾത്താര കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒത്തിരി ആളൊന്നും ഇല്ലായിരുന്നു. ഉച്ചസമയം ആയതുകൊണ്ടായിരിക്കും അധികം ആളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡിസ്റ്റർബൻസ് ഇല്ലാതിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു കേട്ടോ. നല്ലൊരു അൾത്താരയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ചേച്ചി അവിടെ ഇരുന്ന് കൊന്ത ചെല്ലുന്നുണ്ടായിരുന്നു. ഒത്തിരി ഫോറിനേഴ്സൊക്കെ വന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പള്ളിയിൽ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ആണെങ്കിൽ തന്നെ മറ്റൊരു പള്ളികളിലും കാണാത്ത കണക്കുള്ള ഒരുപാട് കാഴ്ചകൾ ഞാൻ ഈ പള്ളിയിൽ കണ്ടു കേട്ടോ. ഈ ഗുഹ എന്നെ ഭയങ്കര അട്രാക്റ്റ് ചെയ്തായിരുന്നു. ഗുഹ പോലെ തന്നെ ഇങ്ങനെ പണിതിരിക്കുന്നത് ആലപ്പുഴയിലെ ലത്തീൻ പള്ളിയിൽ മാത്രമേ ഞാൻ ഈ ഒരു ഇത് കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പോയപ്പോഴാണ് ഒരു കൊച്ചു വള്ളം പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കണ്ടത്. വളരെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ യാത്രാവിശേഷങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.